പേര് ജനമൈത്രിയാണ്, നടത്തുന്നതോ ജനദ്രോഹവും. നല്ലവരായ പോലീസുകാരെ നിങ്ങൾ ക്ഷമിക്കുക. ചില പുഴുക്കുത്തുകളോട് പറയാതിരിക്കാൻ വയ്യ. നിസ്സഹായനായ ഒരുവനെ കൂട്ടിലിട്ട് കൂട്ടം ചേർന്ന് മർദ്ദിക്കുക. കൂടെ പിറപ്പുകളെ പോലെ കണ്ട സുഹൃത്തുക്കളുമായുള്ള വാക്കുതർക്കത്തിൽ അവൻ പൊതുപ്രവർത്തകന്റെ കുപ്പായത്തിനുള്ളിൽ നിന്ന് എന്താ സാറേ പ്രശ്നം എന്നു ചോദിച്ചു പോയതേ ഉള്ളൂ. ഉടുമുണ്ടഴിച്ച് ഷർട്ട് കീറി ചവിട്ടി കൂട്ടി. കഷ്ടം. നാണം കെട്ട പോലീസുകാരെ ഉളുപ്പുണ്ടോ എന്നാണ് ചോദിക്കുന്നത് കേരളം. നീ ആരാടാ അതൊക്കെ ചോദിക്കാൻ എന്ന് പറഞ്ഞ് ഷർട്ട് വലിച്ചു കീറി തൂക്കിയെടുത്ത് ജീപ്പിലേക്കിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി യൂത്ത് കോൺഗ്രസ് നേതാവിനെ സ്റ്റേഷനിൽ വെച്ച് അതിക്രൂരമായി കേരള പോലീസ് തല്ലിച്ചതയ്ക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതാണ് കാണുന്നതും. ഒരു ജനാധിപത്യ രാഷ്ട്രത്തിൽ ജനങ്ങളുടെ കാവൽക്കാരായ പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തത് എന്ന് നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ ഒരു നിരപരാധിക്ക് നേരെ പോലീസ് നടത്തിയ നരനായാട്ടാണിത്. ഈ 4 പോലീസ് ഏമാന്മാരാണ് നിരപരാധിയായ ഒരു വ്യക്തിയെ തല്ലിച്ചതയ്ക്കുന്നത്. കഷ്ടമെന്നല്ലാതെ എന്ത് പറയാൻ. തൃശൂർ കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്ന പോലീസിന്റെ ക്രൂരതകൾ നോക്കുക. 2023 ഏപ്രിൽ 5-ന് നടന്ന സംഭവത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണ് 2 വർഷത്തെ നിയമ പോരാട്ടത്തിനൊടുവിൽ പുറം ലോകമറിഞ്ഞത്. വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരമാണ് ദൃശ്യങ്ങൾ വെളിച്ചം കണ്ടത്. ഈ പോലീസുകാർക്കെതിരെ നടപടിയെടുത്തു എന്ന ആഭ്യന്തര വകുപ്പ് എന്ത് നടപടിയാണ് എടുക്കുന്നത്? അന്വേഷണം നടത്തുന്നതും കേസുണ്ടാക്കുന്നതും ഒതുക്കുന്നതും എല്ലാം ഇതേ പോലീസുകാരാണ്. ഒരാളെ പീഡിപ്പിച്ചാലും കൊലപ്പെടുത്തിയാലും പോലീസുകാരനെതിരെയുള്ള നടപടി സസ്പെൻഷൻ, ട്രാൻസ്ഫറിൽ അങ്ങ് ഒതുങ്ങും. യൂണിഫോം ഊരി വയ്പ്പിച്ച് കടുത്ത ശിക്ഷ നൽകാതെ എന്ത് നടപടിയാണ് കൊടുക്കേണ്ടത്? പോലീസിന്റെ ഭീഷണിയെ ചോദ്യം ചെയ്തതിന്റെ പേരിലാണ് യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ പോലീസ് ആക്രമിച്ചത്. തൃശൂർ ചൊവ്വന്നൂരിൽ വഴിയരികിൽ നിന്നിരുന്ന സുഹൃത്തുക്കളെ പോലീസ് ഭീഷണിപ്പെടുത്തുന്നത് ശ്രദ്ധയിൽപ്പെട്ട പൊതുപ്രവർത്തകനായ സുജിത്ത് കാര്യം തിരക്കിയത് പോലീസിനെ പ്രകോപിപ്പിക്കുകയായിരുന്നു. ഇതിന്റെ പിന്നാലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ SI ആയ ന്യൂമാൻ ജീപ്പിൽ സുജിത്തിനെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു.
സ്റ്റേഷനിൽ എത്തിച്ച സുജിത്തിന്റെ ഷർട്ട് ഊരി മാറ്റിയ പോലീസ് അതിക്രൂരമായി മർദ്ദിക്കുകയായിരുന്നു. പോലീസുകാർ സംഘം ചേർന്ന് ആക്രമിക്കുന്നതാണ് ഈ ദൃശ്യങ്ങളിലുള്ളത്. മൂന്നിലധികം പോലീസുകാർ ചേർന്ന് സുജിത്തിനെ കുനിച്ചു നിർത്തി മുഖത്തും പുറത്തുമൊക്കെ അടിക്കുന്നതും പിടിക്കുന്നതും ഒക്കെ ദൃശ്യങ്ങളിലുണ്ട്. SI Newman ആണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. അതേസമയം മദ്യപിച്ച് പ്രശ്നമുണ്ടാക്കുകയും പോലീസിനെ ഉപദ്രവിക്കുകയും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുകയും ചെയ്തുവെന്ന് കാണിച്ച് വ്യാജ FIR ഉണ്ടാക്കി സുജിത്തിനെ കുടുക്കാനായിരുന്നു ഈ പോലീസുകാരുടെ നീക്കം. എന്നാൽ വൈദ്യ പരിശോധനയിൽ സുജിത്ത് മദ്യപിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കിയ ചാവക്കാട് മജിസ്ട്രേറ്റ് കോടതി സുജിത്തിന് ജാമ്യം അനുവദിച്ചിരുന്നു. പിന്നാലെ കോടതി നിർദ്ദേശപ്രകാരം നടത്തിയ വൈദ്യ പരിശോധനയിൽ സുജിത്തിന്റെ ചെവിക്ക് കേൾവി തകരാർ സംഭവിച്ചു എന്നുള്ളതും വ്യക്തമായി. ഈ വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തിരുന്നില്ല. പിന്നീട് കോടതി നിർദ്ദേശത്തിന് ശേഷമാണ് നടപടിയെടുത്തത്. ആ കേസിന്റെ വിചാരണ ഇപ്പോൾ നടക്കുകയാണ്. ഇതിനിടെയാണ് വിവരാവകാശ നിയമപ്രകാരം മർദ്ദന ദൃശ്യങ്ങൾ പരാതിക്കാരന് ലഭിച്ചത്. അതാണ് ഇപ്പോൾ പുറത്തു വന്നത്. പോലീസ് വകുപ്പ്, ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ജനമൈത്രി പോലീസുകാരുടെ യഥാർത്ഥ സ്വഭാവമാണ് ഇതിലൂടെയൊക്കെ ചില ഇടങ്ങളിലൊക്കെ പുറത്തു വരുന്നത്.